ഒരുമയുടെയും ഒത്തുകൂടലിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമായി സൗദിയിൽ സമൂഹ ഇഫ്താർ സംഗമങ്ങൾ സജീവമായി. സ്വദേശികളും വിദേശികളുമെല്ലാം ഒന്നിച്ചിരുന്ന സൗഹാർദ്ദവും സാഹോദര്യവും പങ്കിട്ട് സ്നേഹസംഗമങ്ങൾ തീർക്കുകയാണ് ഇത്തരം ഇഫ്താറുകളിലൂടെ.
പുണ്യങ്ങൾ പൂക്കുന്ന പുണ്യ റമദാൻ കാലം എത്തിയതോടെ എങ്ങും കാണാൻ കഴിയുന്നത് സ്നേഹത്തിന്റെയും ഒരുമയുടെയും ഒപ്പം ചേർത്ത് വെക്കലിന്റെയും ഇഫ്താർ സംഗമങ്ങൾ. ഈ സ്നേഹ ഇഫ്താറുകളിൽ പങ്കെടുത്ത് സായുജ്യമണിയുന്നതാകട്ടെ ആയിരങ്ങൾ. ഇവിടെ മതദേശ ഭാഷ അതിർത്തി വരമ്പുകളില്ല. ആർക്കും കടന്നു വരാം ഈ ഇഫ്താർ ടെന്റുകളിലേക്ക്. ഇസ്ലാമിക് സെന്ററുകളുടെ ആഭിമുഖ്യത്തിലും മറ്റു സന്നദ്ധ സംഘടനകളുടെ കീഴിലുമാണ് വിവിധ പ്രദേശങ്ങളിൽ ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട പള്ളികളോടനുബന്ധിച്ച് പ്രത്യേകം തയ്യാറാക്കിയ ടെന്റുകളിലും ഇഫ്താർ കൂടാരങ്ങൾ ഒരുക്കിയും സമൂഹ നോമ്പുതുറകൾ ഇപ്പോൾ വ്യാപകമായി നടക്കുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ സ്വദേശികളായ സന്നദ്ധ പ്രവർത്തകരാണ് ഇഫ്താറിന് നേതൃത്വം വഹിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ ജനങ്ങൾ ഒരുമിച്ചിരുന്ന് ഇഫ്താർ വിഭവങ്ങൾ ഒന്നിച്ചു ഭക്ഷിച്ചും വിവിധ ഭാഷകളിൽ വിജ്ഞാന ക്ലാസുകൾ കേട്ടും സ്നേഹം പങ്കിടുന്ന സൗഹൃദ സംഗമങ്ങൾ ഏറെ ഹൃദ്യമായ കാഴ്ചയാണ്. വിവിധ മലയാളി പ്രവാസി സംഘടനകളുടെയും മലയാളി ക്ലബ്ബുകളുടെയും സാംസ്കാരിക കൂട്ടായ്മകളുടെയും വിവിധ നാട്ടുകാരുടെയും മഹല്ലുകളുടെയും കൂട്ടായ്മകളും വിപുലമായ രീതിയിൽ വരും ദിവസങ്ങളിൽ ഇഫ്താർ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. പ്രവാസ ലോകത്തെ വിശ്വാസികൾ റമദാന്റെ വിശുദ്ധ നാളുകളെ വരവേൽക്കാൻ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയത്. പ്രാർത്ഥനകൾക്കും റമദാൻ പ്രഭാഷണങ്ങൾക്കുമൊപ്പം ഖുർആൻ പാരായണ മത്സരവും വിവിധ പരിപാടികളും ഇഫ്താർ സംഗമങ്ങളും റമദാന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും. പുണ്യം പൂക്കുന്ന പുണ്യ റമദാൻ കാലം എത്തിയതോടെ എങ്ങും കാണാൻ കഴിയുന്നത് ഒരുമയുടെയും സ്നേഹത്തിന്റെയും ചേർത്ത് വെക്കലിന്റെയും ഇഫ്താർ സംഗമങ്ങൾ.